അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Madrasa Guide Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സമസ്ത പൊതുപരീക്ഷയും അതുപോലെ സമസ്ത വാർഷിക പരീക്ഷയും ഇതിൻ്റെയും രണ്ടിൻ്റെയും തീയതി വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് സമസ്ത പൊതുപരീക്ഷ തീയതിയും അതുപോലെ വാർഷിക പരീക്ഷാ തീയതിയും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊതുപരീക്ഷ വരുന്നത് 2026 ജനുവരി 24, 25 ദിവസങ്ങളിലാണ്. 24, 25 എന്നീ തീയതികളിലായിട്ട് ഇന്ത്യയിൽ പരീക്ഷ നടക്കുന്നത്. ഇന്ത്യയിലെ സമയമാണ് പറഞ്ഞത്, ജനുവരി 2026 ജനുവരി 24, 25, അതായത് ശനി ഞായർ ദിവസങ്ങളിലാണ് ഇന്ത്യയിൽ പരീക്ഷ നടക്കുന്നത്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ 2026 ജനുവരി 23, 24, അതായത് വെള്ളി ശനി ദിവസങ്ങളിലാണ് അവിടെ പരീക്ഷ നടക്കുന്നത്. ഇനി വാർഷിക പരീക്ഷയുടെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും അത് പറഞ്ഞുതരാം. സമസ്ത വാർഷിക പരീക്ഷ നടക്കുന്നത് 2026 ജനുവരി 31, ഫെബ്രുവരി 1, 2, 10, 7, 11, 12. അപ്പോൾ ജനുവരി 31 മുതൽ ഫെബ്രുവരി 12 വരെയുള്ള തീയതികളിലായിട്ടാണ് വാർഷിക പരീക്ഷ നടക്കുന്നത് എന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതോടുകൂടെ തന്നെ നമ്മുടെ സമസ്ത പൊതുപരീക്ഷയുടെ ടൈം ടേബിൾ ഒന്ന് നമുക്ക് നോക്കാം. സമസ്ത വാർഷിക പരീക്ഷയിൽ അഞ്ചാം ക്ലാസ്സിൻ്റെയാണ് ഫസ്റ്റ് നോക്കുന്നത്. 24 ശനി, അതായത് ജനുവരി 24 ശനിയാഴ്ച 8 മുതൽ 10 വരെ നടക്കുന്നത് ഫിഖ്ഹാണ്. ആദ്യത്തെ വിഷയം ഫിഖ്ഹ്, അതൊറ്റ വിഷയമായിട്ടാണ് പരീക്ഷയ്ക്ക് വരാറ്. പിന്നീട് ശനിയാഴ്ച തന്നെ 11 മുതൽ 1 മണി വരെ, 11 ടു 1 മണി, അതുവരെ ലിസാനുൽ ഖുർആനും തജ്വീദും രണ്ടും ഉൾപ്പെടുത്തിയിട്ടാണ് പരീക്ഷ ഉണ്ടാവാറ്. ലിസാൻ ഖുർആനും അതുപോലെ തജ്വീദും. ഒരു പരീക്ഷയുടെ ഒരു പേപ്പറിൻ്റെ ഒരു പുറത്ത് ലിസാനും മറ്റേ ഭാഗത്ത് തജ്വീദും, ഈ രൂപത്തിലാണ് വരാറ്. രണ്ടും കൂട്ടിയിട്ടാണ് 100 മാർക്ക് കേട്ടോ. പിന്നെ അതുപോലെ 24 ശനിയാഴ്ച തന്നെ 2 ടു 4 മണി വരെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയാണ്. സാധാരണ കഴിഞ്ഞ വർഷങ്ങളിലും മുമ്പുള്ള വർഷങ്ങളിലൊക്കെ നടക്കുന്നത് ശനി, ഞായർ, തിങ്കൾ, ഈ തിങ്കളാഴ്ചയായിരിക്കും ഖുർആനും ഹിഫ്ളും വരാറ്. ഇതെന്തിനാ അങ്ങനെ കൊടുത്തു വെച്ചാൽ പല കുട്ടികളും ചിലപ്പോൾ തിങ്കളാഴ്ച നേരത്തെ പോകുന്നവരുണ്ടാവും സ്കൂളിലേക്ക്. അപ്പോൾ അവരൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഇത് ശനിയാഴ്ച തന്നെ ആക്കിയത്. അപ്പോൾ ശനിയാഴ്ച 3 തരം പരീക്ഷകളാണുള്ളത്: ഫിഖ്ഹ്, ലിസാനുൽ ഖുർആൻ, തജ്വീദ്, അതുപോലെ ഖുർആൻ ഹിഫ്ള്.
പിന്നീട് ഞായറാഴ്ച 25 ഞായറാണ്, 8 to 10 വരെ അഖീദയാണ് വിഷയം. അഖീദ ഒരു പേപ്പറിലായിട്ട് തന്നെയാണ് പരീക്ഷ വരുന്നത്. അതേപോലെ 25 അന്ന് തന്നെ ഞായറാഴ്ച തന്നെ 11 to 1 മണി വരെ താരീഖും അഖ്ലാഖുമാണ് വിഷയം. അതും രണ്ടും ഒന്നിച്ച് തന്നെയാണ് പരീക്ഷയ്ക്ക് വരാറ്. നേരത്തെ മുമ്പ് ലിസാനിൻ്റെ വിഷയം പറഞ്ഞതുപോലെ തന്നെ ഒരു ഭാഗത്ത് താരീഖും മറ്റേ ഭാഗത്ത് അഖ്ലാഖുമായിരിക്കും. രണ്ടും കൂട്ടിയിട്ടാണ് 100 മാർക്ക് ഉണ്ടാവുക കേട്ടോ. ഓരോ വിഷയത്തിനും 100 മാർക്കല്ല, മറ്റേ രണ്ടും കൂട്ടിയിട്ടാണ് 100 മാർക്ക്. അപ്പോൾ ലിസാൻ ഖുർആനും തജ്വീദും ഒറ്റ വിഷയമായിട്ടും താരീഖും അഖ്ലാഖും ഒറ്റ വിഷയമായിട്ടാണ് പരിഗണിക്കുന്നത്. രണ്ടും രണ്ട് വിഷയമല്ല, ഒറ്റ വിഷയമായിട്ടാണ് പരിഗണിക്കുക മാർക്കിൻ്റെ വിഷയത്തിൽ. ഇനി ഏഴാം ക്ലാസ്സിൻ്റെ വിഷയം എടുക്കുകയാണെങ്കിൽ ശനിയാഴ്ച 8 to 10 വരെ ലിസാനുൽ ഖുർആനാണ് പരീക്ഷ. ശനിയാഴ്ച, അതായത് 24-ാം തീയതി. അതേ ദിവസം തന്നെയാണ്